കാലത്തൊക്കെ വിദ്യാർത്ഥികൾക്ക് WhatsApp ഇലൂടെയായിരുന്നു എല്ലാ മാർഗനിർദ്ദേശങ്ങളും അധ്യാപകരൊക്കെ നോട്ട്സുമായിട്ടൊക്കെ തരുന്നത്. വളരെ ഉപകാരപ്രദമായിരുന്നെങ്കിലും കുട്ടികളുടെ മൊബൈൽ ഉപയോഗവും മറ്റു പ്രശ്നങ്ങളൊക്കെ കൂടിയതോടുകൂടി പുതിയൊരു ഉത്തരവ് ഇതാ വിദ്യാഭ്യാസ വകുപ്പ് ഇറക്കിയിരിക്കുന്നു. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് ക്ലാസ് നോട്ട്സ് ഉൾപ്പെടെയുള്ള പഠന കാര്യങ്ങൾ WhatsApp പോലുള്ള സമൂഹ മാധ്യമങ്ങളിലൂടെ നൽകുന്നത് പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിലക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ മുഴുവൻ വീഡിയോ വാച്ച് ചെയ്യുക. അതിനു മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബാലാവകാശ കമ്മീഷന്റെ ഇടപെടലിനെ തുടർന്നാണ് നടപടി. കോവിഡ് കാലത്ത് ഓൺലൈൻ പഠനമായിരുന്നെങ്കിലും നിലവിൽ സ്കൂളുകളിൽ നേരിട്ട് ക്ലാസുകൾ നടക്കുന്നു. കുട്ടികൾക്ക് അവരുടെ പഠനകാര്യങ്ങൾ ഓർത്തിരിക്കാനും ശരിയായി മനസ്സിലാക്കാനും നോട്ട്സ് ഉൾപ്പെടെയുള്ള പഠനകാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ നൽകുന്ന രീതി ഗുണകരമല്ല. കുട്ടികൾക്ക് നേരിട്ട് ക്ലാസ്സിൽ ലഭിക്കേണ്ട പഠനാനുഭവങ്ങൾ നഷ്ടമാക്കുന്നത് പൂർണ്ണമായി ഒഴിവാക്കണം. ഇക്കാര്യങ്ങൾ ഉറപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് അധികാരികൾ സ്കൂളുകളിൽ ഇടപെട്ട് സന്ദർശനം നടത്തി നിരീക്ഷണം ശക്തമാക്കേണ്ടതും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും അഭിപ്രായം ആരായേണ്ടതുമാണ്. പഠനകാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ നൽകുന്ന രീതി കുട്ടികൾക്ക് അമിത ഭാരവും പ്രിൻ്റ് എടുത്ത് പഠിക്കുമ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടും വരുത്തുന്നതായി രക്ഷിതാക്കൾ പരാതി നൽകിയതിനെ തുടർന്നാണ് ബാലാവകാശ കമ്മീഷൻ അംഗം എൻ സുനന്ദ നൽകിയ നോട്ടീസിനെ തുടർന്നാണ് എല്ലാ RDDമാർക്കും സ്കൂൾ പ്രിൻസിപ്പൽമാർക്കും വിദ്യാഭ്യാസ വകുപ്പ് സർക്കുലർ ഇറക്കിയത്. ഏറ്റവും പുതിയ സർക്കുലറാണ്. 2024 നവംബർ മൂന്നാം വാരം ഇറക്കിയ സർക്കുലറാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ, ഇതുപോലുള്ള വാർത്തകൾക്കും അറിയിപ്പുകൾക്കും എല്ലാം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.